Hi friends, Malabar ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം വരാൽ പിടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അതേ സ്പോട്ടിൽ തന്നെ സ്ഥിരം വരാറുള്ള ആ ഡാമിൻ്റെ റിസർവോയറിൽ നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫ്രോഗാണ് കാസ്റ്റ് ചെയ്യുന്നത്, ആൽബർട്ടുണ്ട് കൂടെ. നമുക്ക് വീഡിയോ കാണാം. അതിനു മുമ്പേ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ പുതിയ ഫീച്ചറായിട്ടുള്ള ഹൈപ്പ് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ലിപ്പറൊന്നുമില്ലല്ലോ. ഇതാണ് നമുക്കിന്ന് കിട്ടിയ മീൻ. ഇത് വിയറ്റ്നാം വരാലാണെന്നാണ് പറയുന്നത്, നാടനല്ല. എന്തായാലും നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്ത് നോക്കാം. മീനടിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഒരു ഡീസൻറ്റ് സൈസ് മീനാണ്. അങ്ങനെ നമ്മുടെ കാസ്റ്റിംഗ് എന്ന് നിർത്തുകയാണ്. അത്യാവശ്യം ഇരുട്ടായി. നല്ലൊരു പാമ്പിനെ കണ്ടിരുന്നു നമ്മൾ നേരത്തെ. പുഴ ക്രോസ് ചെയ്ത് പോകുന്ന കുറച്ച് ഒരു നല്ലൊരു മൂർഖൻ പാമ്പിനെ കണ്ടിരുന്നു. നമുക്ക് വീഡിയോ ഒന്നും കിട്ടിയില്ല, കാരണം കുറച്ച് ഡിസ്റ്റൻസിലെത്തിയതിന് ശേഷമാണ് പാമ്പിനെ നമ്മൾ കാണുന്നത്. അപ്പോഴേക്കും അവൻ്റെ ഗോൾഡൻ കളർ ഇങ്ങനെ വെയിലത്ത് തിളങ്ങുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ ക്യാമറയിൽ ഗോപ്രോയിലൊന്നും അത് ക്ലിയറായിട്ട് കിട്ടില്ല. അതുകൊണ്ട് അതിനെ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. നമ്മൾ കുറച്ചും കൂടി സ്പോട്ടിൽ നിന്ന് മാറി കുറച്ചും കൂടി സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് വന്ന് നിന്നിട്ട് കാസ്റ്റിംഗ് തുടരുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം ഇരുട്ടാവുന്നതിന് മുമ്പേ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching Malabar Life.